നമ്മൾ കേട്ടിട്ടുണ്ടാവും ചിലർക്ക് ഈ കൈ ഇവിടെ ഷോൾഡറിൻ്റെ മുതൽ ഒന്ന് കഴച്ച് പൊട്ടുന്ന പോലെയുള്ള ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ ഇവിടെ പെടലിന്ന് തുടങ്ങുന്നത്, അത് രണ്ട് സൈഡും വരാം. അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അവരെന്താണ് ഈ ഒരു കംപ്ലൈൻറ്റ് എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുക, എന്താണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇത് കൂടുതലുണ്ടാകുന്നത് തേയ്മാനം കൊണ്ടാണ്. അതായത് നമ്മുടെ സെർവിക്കൽ ഏരിയയിലുള്ള ഡിസ്കിൻ്റെ തേയ്മാനം കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഈ ഡിസ്കിൽ നിന്നും വെളിയിലേക്ക് വരുന്ന ഞരമ്പുകൾ അതിനിടയ്ക്ക് വെച്ച് ചുരുങ്ങിപ്പോവുകയും അങ്ങനെ ആ ഒരു പെയിൻ അതുവഴി റേഡിയേറ്റ് ചെയ്ത് വരികയും ചെയ്യും. അപ്പോൾ ആദ്യം ആദ്യം ചെറിയൊരു വേദനയോ അല്ലെങ്കിൽ ഒരു പ്രയാസമായിട്ടൊക്കെ തോന്നും. പിന്നെ അത് ആ കൈ ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതായത് മരവലോ അത് കട്ട് കഴയ്ക്കുന്ന പോലത്തെ ഒരു ഫീലിങ്ങും ഒക്കെ നമുക്കുണ്ടാകുന്നു. അതിനുശേഷം ഇത് ഭയങ്കര മരപ്പായി അനുഭവപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് നമുക്ക് കഴുത്തിൽ തേയ്മാനം വരുമ്പോൾ അത് കയ്യിലേക്കുള്ള വേദനയായിട്ട് വരാം. നടുവിന് തേയ്മാനം വരുമ്പോൾ അത് സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിട്ട് നമ്മുടെ ഇരു കാലുകളിലേക്കും അല്ലെങ്കിൽ ഒരു സൈഡിലെ കാലിലേക്കൊക്കെ വേദനയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഡിസ്കുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രോബ്ലമാണ്.